വീക്കെൻഡിലെ എപ്പിസോഡ് വളരെയധികം മനോഹരമായിരുന്നു. ലാലേട്ടൻ വന്നു, എല്ലാവരെയും ചോദ്യം ചെയ്തു, ഫയർ ചെയ്തു. ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അവിടെ വൈൽഡ് കാർഡ് എൻട്രി. വൈൽഡ് കാർഡിൽ 5 പേരാണ് വന്നിട്ടുള്ളത്. 5 പേരിൽ ആരും തന്നെ മോശക്കാരല്ല. അപ്പോൾ അവരെക്കുറിച്ചെല്ലാം ചോദിക്കുകയും സംസാരിക്കുകയും മസ്താനിയെ ക്വസ്റ്റ്യൻ ചെയ്യുകയും ഒക്കെ ചെയ്തു. കാരണം ഇന്നലെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അനുമോൾ ജിസേൽ ആര്യൻ പ്രശ്നം, ആ ട്രയാങ്കിൾ ആയിരുന്നു. അതായത് ജിസേലും ആര്യനും കൂടി കിടക്കുമ്പോഴുണ്ടാകുന്ന ആ പ്രശ്നം എന്താണെന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിച്ചു. മസ്താനിയും അനുമോളുമാണ് കാണിച്ചത്. അതിനെ വളരെയധികം ലാലേട്ടൻ വിമർശിക്കുകയുണ്ടായി. അനുമോളോട് പറഞ്ഞു, തോന്നിവാസം പറയരുത്, ഇതിനകത്ത് 100-300 സ്റ്റാഫുണ്ട്, എല്ലാവരും ഇരുന്നത് നോക്കി മനസ്സിലാക്കി അങ്ങനൊരു രംഗമേ കണ്ടിട്ടില്ല എന്നാണ് അനുമോളോട് പറഞ്ഞത്. പക്ഷേ അനുമോൾ തൻ്റെ വാദത്തിൽ ഉറച്ചു നിന്നു. ഞാനത് കണ്ടിട്ടുണ്ട്, കണ്ടു ലാലേട്ട, കണ്ടു ലാലേട്ട എന്ന് പറയുന്നുണ്ട്. പലരോടും ഇതിനെപ്പറ്റി ചോദിച്ചു. ഒനിയിൽ പറഞ്ഞു, തീർച്ചയായും എനിക്കറിയത്തില്ല കാര്യം, അത് മാത്രമല്ല വേറൊരാളെ നമ്മളിങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് ശരിയല്ല എന്നും ഒനിയിൽ പറയുകയുണ്ടായി. അതുപോലെ തന്നെ ഈ എപ്പിസോഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് റെന ഫാത്തിമയ്ക്കും ഷാനവാസിനും ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവരെയാണ് വൈൽഡ് കാർഡ് തിരഞ്ഞെടുത്തത്. അവർക്ക് ഈ എപ്പിസോഡിൽ ഇരിക്കുവാൻ പറ്റില്ല, എങ്കിലും അവർ ഇരുന്ന് കാണുന്നുണ്ട്. അതുപോലെ അനുമോൾ ഇതിലങ്ങ് ഉറച്ചങ്ങ് നിൽക്കുകയാണ്, അവരിങ്ങനെ ചെയ്തു. അതുപോലെ തന്നെ ഇതുപോലെ ശൈത്യ പറയുന്നുണ്ട്, ആര്യന് ഒരു ക്രഷ് അവൾക്കുണ്ട് എന്ന് പറയുന്നുണ്ട്. ആര്യനോടൊരു ക്രഷ് ഉണ്ടെന്ന് പറയുന്നു. അത് ശരിയാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അതിൻ്റെ അസൂയയാണ് ഈ അനുമോൾ കാണിക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ മൊയ്തീനിലെ ഒരു ലവ് സീൻ അഭിനയിച്ച് കാണിക്കുവാൻ പറഞ്ഞപ്പോൾ അനുമോൾ ആര്യനെ കെട്ടിപ്പിടിച്ചു എന്നാണ് ആര്യൻ പറയുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നത് അതൊരു തമാശയാണ്. അപ്പോൾ അതുപോലെ തന്നെ ശൈത്യയോടും പറഞ്ഞു, എനിക്ക് ആര്യനോടൊരു ക്രഷ് ഉണ്ടെന്ന്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അനുമോൾ ഒന്നും മിണ്ടിയില്ല, കൂസലില്ലാതെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന അനുമോളെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരു നാടൻ പെൺകുട്ടി തന്നെ. എന്താ അനുമോൾ ഇങ്ങനെ പ്രവർത്തിക്കുന്നതെന്ന് ലാലേട്ടനെ ഒരുപാട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചു. ജിസേൽ കണ്ടില്ലേ, നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ പോലും മാന്യമായിട്ടാണ് ജിസേൽ പെരുമാറിയത്, ജിസേലും ഗെയിം കളിക്കാൻ വന്നതാണല്ലോ എന്നൊക്കെ ജിസേലിനെ പുകഴ്ത്തി പറഞ്ഞു. അതുപോലെ തന്നെ ആര്യനും തൻ്റെ അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യം. അതുപോലെ അനുമോൾക്ക് വേറൊരു ക്രഷ് പുറത്തുണ്ട് എന്ന് മസ്താനി പറഞ്ഞു. മസ്താനി ഒരുപാട് വിമർശിച്ചു ലാലേട്ടൻ. അതുപോലെ തന്നെ എവിക്ഷൻ്റെ ദിവസമായിരുന്നു. ഓണത്തിന് തിരുവാതിര കളിക്കുകയുണ്ടായി. എവിക്ഷൻ ആയതുകൊണ്ട് രേണുവിനെ ഞാൻ ഇന്ന് കൊണ്ടുപോവുകയാണ്. കാരണം രേണു എന്നും ക്യാമറയുടെ മുൻപിൽ ചെന്ന് പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ പോകണം പോകണമെന്ന് പറയുന്നു. അതുകൊണ്ട് രേണുവിന്റെ എൻ്റെ അടുത്തേക്ക് വരാൻ പറയുന്നു. അങ്ങനെ രേണു എവിക്റ്റഡായി. പക്ഷേ പ്രേക്ഷകർക്ക് രേണുവിനെ ഇഷ്ടമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ തന്നെ പുലികളിയിലൂടെയാണ് ഈ എവിക്ഷൻ നടത്തിയത്. അതിൽ ശരത് അപ്പാനിയാണ് എവിക്റ്റഡായി പോയിട്ടുള്ളത്. ശരത് അപ്പാനി എവിക്റ്റഡായപ്പോൾ മസ്താനി വളരെ സന്തോഷം പ്രകടിപ്പിച്ചു. ബിഗ് ബോസിന് നന്ദി പറയുകയുണ്ടായി. അതിനെയും ലാലേട്ടൻ വിമർശിച്ചു. എന്തുകൊണ്ടും മികച്ച ഒരു എപ്പിസോഡ് തന്നെയായിരുന്നു വീക്കെൻഡ് എപ്പിസോഡ്. പൊതുവേ ജിസേൽ നല്ല നിലവാരം പുലർത്തുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് എന്ന് തന്നെയാണ് ലാലേട്ടൻ്റെ അഭിപ്രായം. നൂറ, ആദില ഇവരെയൊക്കെ ലാലേട്ടൻ വിമർശിക്കുകയുണ്ടായി.